പരിഷ്കാരങ്ങളൊക്കെ വരികയാണ്. മെയ് മുതൽ പുതിയ പരിഷ്കാരങ്ങൾക്കനുസരിച്ച് ടെസ്റ്റൊക്കെ, ഡ്രൈവിംഗ് ടെസ്റ്റ് കൂടുതൽ കടുക്കുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. പക്ഷേ ഈ പരിഷ്കാരങ്ങൾ വരുമ്പോൾ ചില കാര്യങ്ങൾ കൂടി കേൾക്കേണ്ടതുണ്ട്. ഇത് മൂലമുണ്ടാകുന്ന ചില ബുദ്ധിമുട്ടുകൾ പറയുകയാണ്. 30 വർഷമായി ഈ ഡ്രൈവിംഗ് മേഖലയിൽ ഡ്രൈവിംഗ് അധ്യാപികയായി ജോലി അനുഷ്ഠിക്കുന്ന മിനി ടീച്ചർ ഹൃതിക എന്ന ഒരു സ്ഥാപനത്തിന്റെ അധ്യാപികയാണ്. നമസ്കാരം ടീച്ചർ, എന്തൊക്കെയാണ് അതിന്റെ ഒരു പ്രശ്നങ്ങൾ?
ആദ്യം ഗണേഷ് സാർ പറഞ്ഞതിൽ രണ്ടു മൂന്ന് കാര്യങ്ങൾ ശരിയായിട്ടുള്ള കാര്യം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തെറ്റായിട്ടുള്ള കാര്യം. തെറ്റെന്ന് പറയണില്ല. ഇത്രയും വലിയ ഇത് രീതിയിൽ വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഇത്രയും രൂപയൊന്നും ചിലവാക്കി ആർക്കും പഠിക്കാൻ പറ്റൂല. ഇപ്പം തന്നെ 10ഉം 12ഉം രൂപ തന്ന് പഠിക്കാൻ തന്നെ ആൾക്കാരെ കൊണ്ട് പറ്റുന്നില്ല. മനസ്സിലായില്ലേ? ഒരു വീട്ടു ജോലിക്ക് പോണ ഒരു അമ്മയുടെ മക്കളായിരിക്കും അവരത് ഉള്ളത് കൊണ്ടുവന്ന് പഠിച്ച് അവരെ മക്കളെ ഏതെങ്കിലും ഒരു നിലയിൽ എത്തിക്കാനാണ് നോക്കുന്നത്. അപ്പോൾ സാറ് വയ്ക്കുന്ന നിലവിൽ നമുക്ക് പഠിപ്പിച്ച് മുതലാക്കാൻ പറ്റൂല. പറ്റുമോ?
അതായത് ഈ 12,000 രൂപയ്ക്കൊന്നും പഠിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല, കൂടുതൽ ഫീസ് മേടിക്കേണ്ടി വരും.
അല്ല, സാറ് പറഞ്ഞിരിക്കുന്നത് കൂടുതൽ ഫീസ് വാങ്ങേണ്ടി വരും. അല്ല, ഈ പൈസയിൽ നമുക്ക് പഠിപ്പിച്ചെടുക്കാൻ പറ്റൂല. കാര്യം നമ്മൾ ഇത്രയും വർഷം കൊണ്ട് ഈ 30 വർഷം പഠിച്ചവരും വണ്ടി ഓട്ടിക്കുന്നുണ്ട്. സാറ് ഇതിൽ പറയുന്നതായിട്ട് എന്താ പറയുക, ആരോടെ ചോദിച്ചാലും ലൈസൻസ് ഉണ്ട്, ഓട്ടിക്കുന്നില്ല. അത് അവരുടെ കഴിവാണ് ഓട്ടിക്കുന്നത്. അല്ലാതെ പഠിപ്പിക്കുന്ന അവരെ അല്ല പറയണ്ട, മാഷുമാരെ അല്ല, ടീച്ചേഴ്സിനെ അല്ല, മാഷുമാരെ അല്ല പറയണ്ട.
വണ്ടി ഓടിക്കാനൊരു ധൈര്യം വേണം അല്ലേ?
ഓട്ടിക്കാൻ ഒരു ധൈര്യം വേണം. അവർ ഓട്ടിക്കാൻ ഒന്നിച്ച് പറയും ലൈസൻസ് എടുത്ത് വെച്ച് ഭർത്താവ് തന്നവരുമുണ്ട്. അതിൽ ഉത്തരവാദിത്വം ഞങ്ങൾ ഈ ഡ്രൈവിംഗ് സ്കൂളുകാരല്ല. മനസ്സിലായ? ഡ്രൈവിംഗ് സ്കൂളുകാർ നല്ല രീതിയിൽ പഠിപ്പിച്ച് വിടുന്നുണ്ട്. ഞങ്ങൾ നല്ല ഓട്ടിക്കാൻ അറിഞ്ഞൂടാത്ത കുട്ടിയെ കൊണ്ടുവന്ന് സ്റ്റീറിങ് കൊടുത്ത് ടൂ വീലർ അറിഞ്ഞൂടാത്തതിനെ നടത്തി പഠിപ്പിച്ച് ഞങ്ങൾ 8 അടുപ്പിച്ച് 8 അടുപ്പിച്ച് കയറ്റി H അടുപ്പിച്ച് കയറ്റണമെങ്കിൽ ഒറ്റയ്ക്ക് വണ്ടി കൊടുക്കണമെങ്കിൽ അത്രയ്ക്ക് ക്ലാസ് കൊടുത്താലല്ലേ കൊടുക്കാൻ പറ്റൂ. പിന്നെ ആദ്യം ഒരു കാര്യം ചെയ്യാൻ പ്രാക്ടീസ്
ഒരു പ്രാക്ടീസ് വേണം അല്ലേ? ഇവരെ അതിനുശേഷം എടുത്ത് തുടങ്ങണം, എടുത്ത് തുടങ്ങുന്നില്ല.
തുടങ്ങണം. അവർ ചെയ്യുന്നില്ല, അതൊക്കെ അന്വേഷിക്കണം. പിന്നെ ചാടി ഉടനെ എല്ലാം കൂടി അഴിച്ചു പിരിച്ച് നന്നാക്കാൻ വന്നാൽ നടക്കുന്ന കാര്യമല്ല. ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങും. പാവപ്പെട്ട എത്രയോ ഡ്രൈവിംഗ് സ്കൂളുകാർ, ലേഡികൾ, ജെൻസ്, എത്ര കുഞ്ഞു മക്കൾ വളർന്നു വരാനുണ്ട്. അവർക്കും പഠിപ്പിക്കണ്ടേ, വളർത്തണ്ടേ? ഇതെല്ലാം നിർത്തണം. ഏക്കർ കണക്കിന് വസ്തു വേണമെന്ന് പറഞ്ഞു. ഏക്കർ കണക്ക് കൊടുക്കണമെങ്കിൽ
അത് ടീച്ചർ അത് കൃത്യമായിട്ട് പറയും. അതായത്
ഞങ്ങൾ ഡ്രൈവിംഗ് സ്കൂൾ നടത്തണമെങ്കിൽ നമുക്ക് ഇത്ര ഇത്ര ഏക്കർ വസ്തു ഉണ്ടെങ്കിൽ മാത്രം ടെസ്റ്റ് കയറ്റാനുള്ള ഇത് വരെയാണ്.
അതെ അതെ,
അത് നടത്തണമെങ്കിൽ നമുക്ക് 5 സെന്റ് വസ്തു ഉണ്ടായിരുന്നെങ്കിൽ അതിന് ഈ ഏക്കർ ഉണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒരു ഭാഗം വിറ്റിട്ട് കൊണ്ടുവന്ന് ബാങ്കിലിട്ടിട്ട് പലിശ വാങ്ങിച്ച് കഴിച്ച് സുഖമായിട്ടിരിക്കാം. ഈ പൊരിയുന്ന വെയിൽ കൊള്ളണോ, ഇത്രയും തൊണ്ട അടയണോ? ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ജീവിക്കായിരുന്നു. സാറിനെന്ന് പറഞ്ഞാൽ തലമുറയ്ക്ക് ജീവിക്കാനുള്ളതുകൊണ്ട് മറ്റുള്ളവരെ അറിയണ്ട. എങ്കിൽ സാറ് ഓരോരുത്തർക്കും കൊട്ടാരങ്ങളൊക്കെ വെച്ച് കൊടുക്കണം, വീട് വെച്ച് കൊടുക്കണം. നമ്മളെ ഡ്രൈവിംഗ് സ്കൂൾ വീടിനെന്താ നമ്മൾ ചുമ്മാ ഇരുന്നോളാം. സാറ് ഞങ്ങൾക്ക് കിടക്കാട ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ട്. വെച്ചേരട്ടെ, വീട് വെച്ചേരട്ടെ, നമ്മളെ ചെലവിന് തരട്ടെ.
ഈ റോഡ് ടെസ്റ്റ് പോലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്.
അത് റോഡ് ടെസ്റ്റിന് ഞങ്ങൾ കാര്യമായിട്ട് തന്നെ റോഡ് കൊടുക്കുന്നതും സാർമാർ ഇവിടെ ഇരിക്കുന്ന ഓഫീസർമാർ കാര്യമായിട്ട് തന്നെ റോഡ് അവരെ 4 ഗിയറൊന്നും മാറാതെ ഒന്നും ടെസ്റ്റിന് പാസ്സാക്കി വിടൂല.
അപ്പോൾ ഈ
അവർക്കൊക്കെ കൈക്കൂലി വാരി എറിയണമെന്ന് പറയും. ഇവിടെ ആരാ കൈക്കൂലി വാരി എറിയണവർക്ക്? സാർ കണ്ടോ കൈക്കൂലി എറിയണത്? പണ്ട് ഞാൻ എനിക്കുന്ന സമയത്ത് ഗണേഷ് സാറിൻ്റെ ഒരു കുട്ടിയെ കൊണ്ടുവന്ന് അവരെ പാസ്സാക്കി വിടണമെന്ന് പറഞ്ഞ് ഞാൻ പാസ്സാക്കി വിട്ടവരാണ്. സാറിന് എന്നോട് ചോദിക്കാമോന്ന് ചോദിച്ചു, ജനതയിൽ വെച്ച് ഞാൻ പാസ്സാക്കി വിട്ടതാണ്.
അതായത് അങ്ങനെ കൈക്കൂലി കൊടുത്ത ഒരു കുട്ടികളെ പാസ്സാക്കി എടുക്കാൻ നമുക്ക് പറ്റില്ല. കാരണം ഇത് അപകടം സംഭവിച്ച സാധനമാണ്.
പറ്റില്ല, ഞങ്ങൾ അപകട സമയം 4 ഗിയറും മാറ്റി കൊടുത്ത് സാർമാർ പറയണ കണക്ക് വണ്ടി ഒതുക്കി കൊടുത്ത് കറക്റ്റ് ആക്കി കൊടുത്താലേ ഞങ്ങൾക്ക് ടെസ്റ്റ് പാസ്സാക്കി തരുള്ളൂ. അതിൽ ഒരു സാറുമാരും നമുക്കൊരു പന്തി ഒരു കാണിക്കുന്നില്ല. അവരൊന്നും അവർക്ക് നമ്മൾ 5 പൈസ അവർക്ക് കൊടുക്കുന്നില്ല.
അങ്ങനെ കാണിക്കാൻ പറ്റിയൊരു മേഖലയല്ലല്ലോ ഇത്.
ഗണേഷ് സാറ് പറഞ്ഞിട്ട് ഓഫീസർമാർ കൈക്കൂലി മേടിക്കണം എങ്കിൽ പിന്നെ എല്ലാം പിള്ളേരും കൈക്കൂലി കൊടുത്തങ്ങ് ജയിച്ച് പോയാൽ മതിയല്ലോ, മതിയല്ലോ.
തീർച്ചയായും.
ഞങ്ങളാരും കൈക്കൂലി കൊടുത്തല്ല പോണത്. ഞങ്ങൾ അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, അത്രയ്ക്ക് വെയിൽ കൊണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് കണ്ണിൻ്റെ നരമ്പ് പോയി ഈ വെയിലത്ത് കിടന്ന് പഠിപ്പിച്ച്, തൊണ്ട പോയി. ഞങ്ങളെ ജീവിക്കാൻ സമ്മതിക്കാതെ ഈ വയസ്സാം കാലത്ത് 55-ാം വയസ്സായി. ഈ 55-ാമത്തെ വയസ്സിൽ അതേപോലെ പലരും ഉണ്ട്. അവർക്കൊന്നും ജീവിക്കാൻ സമ്മതിക്കാൻ ഞങ്ങൾക്ക് തരാൻ പറ.
പക്ഷെ അപ്പോഴും
ഒന്ന് റോഡ് കറക്റ്റാക്കാൻ പറ. സർക്കാർ ആദ്യം റോഡ് വൃത്തിയാക്കിയിട്ട് പറയാൻ പറ.
അത് കറക്റ്റ്,
ചെയ്യാ. ഈ റോഡ് എവിടെയെങ്കിലും ഒരു റോഡ് നല്ലതുണ്ടോ? കൊണ്ടുവന്നിട്ട് പഠിപ്പുകാർ ലൈസൻസ് എടുത്തിട്ട് സാറ് പറഞ്ഞിട്ട് ലൈസൻസ് എടുത്ത് കയ്യിൽ വെച്ചിരിക്കുന്നു, അവർ വണ്ടി ഓട്ടിക്കാൻ അറിഞ്ഞുകൂടാ എന്ന് പറയുന്നു. അതവർ അവരവരുടെ കഴിവാണ്. ഞാൻ പഠിച്ച് ഞങ്ങൾക്ക് ദാ പഠിപ്പിച്ച മാഷ് ദാ നിൽക്കുന്നു, എന്നെ ആദ്യം വണ്ടി കൈ നീട്ടി തന്നത് ആ നിൽക്കുന്ന ആളാ. പഠിച്ച് അപ്പോഴും ഞങ്ങൾ നല്ല എക്സ്പീരിയൻസ് ആവൂല. നമ്മൾ രണ്ടും അറ്റം ഒന്നേ ആശാൻ്റെ നെഞ്ചത്ത് അല്ലെങ്കിൽ കളരിക്ക് പുറത്ത് ആ രീതി പോയാലേ പറ്റുള്ളൂ. പിന്നെ രണ്ട്, ഇപ്പോഴുള്ള പിള്ളേരന്മാർ വണ്ടികൾ തട്ടുന്നു, മറിയുന്നു, ഇടിക്കുന്നു. എന്താണ് കാരണം? ആദ്യം കഞ്ചാവ് നിർത്താൻ പറയാം. അത് ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് നിർത്തി കൊടുക്കാൻ പറ്റൂല. അത് അവരവരെ അത് സ്കൂളുകാർ പഠിപ്പിച്ചതിന് കുഴപ്പം.
അത് വളരെ വാലിഡ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്.
ആദ്യം സർക്കാർ ചെയ്യേണ്ടത് ലഹരി ഓട്ടിച്ച് പോണ പിള്ളേരന്മാർ 6:60-നാണ് ബൈക്കും കൊണ്ടുപോകണം. നമ്മൾ പഠിപ്പിച്ചുകൊണ്ട് പോകുമ്പോൾ ലൈസൻസ് എത്ര പേർക്കുണ്ട്?
അത് ലൈസൻസ് ഇല്ലാത്ത പിള്ളേരാണ് അതിനേക്കാളും.
ലൈസൻസ് ഇല്ലാത്ത എത്ര പേരെ ഞാൻ കാണിച്ചു തരാം. ആ പൊട്ടക്കുഴി പട്ടത്തോട്ട് വാ, ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം ചെയ്ത് ശരിയാവുന്നില്ല ഡ്രൈവിംഗ് സ്കൂളുകാർ. സാർ ആദ്യം ഒരു കാര്യം പറഞ്ഞേക്കാം. എനിക്ക് ഗണേഷ് സാറിൻ്റെ പരാതിയൊന്നുമല്ല, ഒന്നുമല്ല. സാർ ആദ്യം ഒന്ന് പഠിപ്പിച്ച് നമുക്ക് കാണിച്ചു തരണം. ഏത് രീതിയിലാണ് പഠിപ്പിക്കേണ്ടത് ആദ്യം. ഞാൻ കൊടുക്കാൻ വണ്ടി സാർ കയറി ആ കയറ്റോ എടുപ്പിച്ച് ആ ഇറക്കോ എടുപ്പിച്ച് ഒരു കുട്ടിയെ കൈ തെളിച്ച് സാർ കാണിച്ചു തരാമെങ്കിൽ ഞങ്ങളെല്ലാവരും ചെയ്യാം.
അപ്പോഴും ടീച്ചർ ഒരു 30 വർഷമായി ഒരു ഡ്രൈവിംഗ് പരിശീലനം നടത്തുന്ന ഒരു ടീച്ചറാണ്.
ആ
ആ ഒരു റെസ്പെക്റ്റോട് തന്നെ പറയുകയാണ്. ഇപ്പോൾ ഒരു മോട്ടോർ വാഹന വകുപ്പ്, ഇപ്പോൾ ഗണേഷ് കുമാർ ഒരു മന്ത്രിയാണ്, അതിനപ്പുറത്തേക്ക് ഒരു വകുപ്പാണ് ഇതിന്റെ തീരുമാനം എടുക്കുക. അപ്പൊ അത്തരത്തിലുള്ളൊരു വകുപ്പ് നമ്മളോട് ഈ കുട്ടികളെ നല്ല രീതിയിൽ പരിശീലിപ്പിച്ച് പുറത്ത് വിടണം, അവർ നല്ലൊരു ഡ്രൈവറായി ഇറങ്ങണം, അതിനു വേണ്ടിയുള്ള ടെസ്റ്റുകൾ മാത്രമാണ് നടത്തുന്നത്.
മോളെ, അത് തന്നെ ഞങ്ങൾ ചെയ്യണം.
അപ്പോൾ അത് നല്ലതല്ലേ എന്നാണ് ചോദിക്കുന്നത്.
ഞങ്ങൾ അതുപോലെ തന്നെ പഠിപ്പിച്ച് വിടുന്നത്. വീട്ടുകാർ സ്വന്തമായിട്ട് വണ്ടി കൊടുക്കാത്തതിന് ലൈസൻസ് കയ്യിലിരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് സ്കൂളുകാരെ കുറ്റം പറയേണ്ട കാര്യമില്ല.
അല്ലാതെ ടെസ്റ്റില് മാമിന് കുഴപ്പമില്ല അല്ലേ?
ടെസ്റ്റിൽ എങ്ങനെ കുഴപ്പം വരും? ഓട്ടിക്ക് അറിഞ്ഞൂടാത്ത വരണ കുട്ടിയെ ഞങ്ങൾ ഈ വണ്ടിയുടെ താക്കോലും കൊടുത്ത് സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുത്തിട്ട് കൊടുത്താൽ ആ എച്ച് ഗ്രൗണ്ടിൽ ഞങ്ങൾ കയറുന്നുണ്ടോ?
ഇല്ല, ഇല്ല,
കയറുന്നില്ലല്ലോ. ആ കുട്ടി എടുത്തിട്ടല്ലേ ഇറങ്ങി വരുന്നേ.
തീർച്ചയായും.
ആ കുട്ടി വളവ് തെറ്റിച്ച് ലൈനിൽ തട്ടിക്കഴിഞ്ഞാൽ അവർ കൊടുക്കുവോ? കൊടുക്കുന്നില്ലല്ലോ. ഞങ്ങൾ ചിലപ്പം പാസ്സാവാത്ത പിള്ളേരെ 2ഉം 5ഉം പ്രാവശ്യം കൊണ്ട് കയറിയാണ് പാസ്സാക്കി വിടുന്നത്. അത്രയും പ്രാക്ടീസ് അവർക്ക് പിന്നും പിന്നും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളത് ചെയ്തില്ല. ഇപ്പോൾ സ്കൂൾ ഒരു നിയന്ത്രണം. സാറൊരു കാര്യം ചെയ്യട്ടെ, ഡ്രൈവിംഗ് സ്കൂളുകാർക്ക് പഠിപ്പിക്കാൻ വേണ്ടി മാത്രം സാറ് തന്നെ ഒരു റോഡ്, മേപ്പാലം പോലൊരു റോഡുണ്ടാക്കി അതിൻ്റെ മുകളിൽ ഒരു കയറ്റം ഉണ്ടാക്കി അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങി വരാനുള്ള ഗണേഷ് സാറ് ഉണ്ടാക്കി തരണം.
ഇത്രയും വൈകാരികമായിട്ട് ടീച്ചർ സംസാരിക്കാൻ കാരണം അവർ 30 വർഷമായുള്ള ഒരു ഉപജീവന മാർഗം കൂടിയാണത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, പുതിയ പരിഷ്കാരങ്ങൾ വരുമ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഫീസ് ചെലവ് കൂടുതലായിരിക്കും. സാധാരണക്കാരായ കുട്ടികളുടെ മക്കൾക്ക് പഠിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് അല്ലെങ്കിൽ ലൈസൻസ് എടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക്, ചെറിയ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഓഫീസിലൊക്കെ പോയി വരേണ്ട ആവശ്യങ്ങൾക്ക് പോലും ലൈസൻസ് എടുക്കാൻ കഴിയാത്ത തരത്തിലേക്ക് വരുമെന്നാണ് ടീച്ചർ പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ റോഡ് ആദ്യം നന്നാക്കുക, അതിനുശേഷം ലൈസൻസിന്റെ പരീക്ഷകൾ കുറച്ചുകൂടെ കൂട്ടുക എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല ഈ സ്വകാര്യ വ്യക്തികൾ ഇത്തരത്തിൽ ഡ്രൈവിംഗ് പരിശീലനം നടത്തുമ്പോൾ ഈ പരിശീലനം നടത്തുന്നവർക്ക് സ്വന്തമായി സ്ഥലമുണ്ടാവുകയും അവിടെ ഡ്രൈവിംഗ് ഗ്രൗണ്ടായി അതിനെ രൂപാന്തരപ്പെടുത്തുകയും വേണമെന്നൊക്കെയുള്ള ചില പരിഷ്കാരങ്ങൾ വരുന്നുണ്ട്. അത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾക്ക് സൗകര്യമുള്ളവരായിരുന്നെങ്കിൽ ഈ പണിക്ക് ഇറങ്ങില്ലല്ലോ എന്നുള്ളതാണ് ടീച്ചർ ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത്തരത്തിലൊക്കെയുള്ള ആശങ്കകൾ കൂടി ഈ പരിശീലകർക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. കൃത്യമായി തന്നെ ആണ് ഇപ്പോഴും പഠനം തുടർന്നുകൊണ്ട് പോകുന്നത്. കുറച്ച് സമയം വേണം, അതിനനുസരിച്ചുള്ള ഫീസ് കൂട്ടേണ്ടി വരും, അതിനുള്ള സംവിധാനങ്ങളൊക്കെയാണ് ആദ്യം ആവശ്യം എന്നുള്ളതാണ്. മാത്രമല്ല റോഡിന്റെ സുരക്ഷിതത്വം കൂടെ ആദ്യം നൽകണമെന്നുള്ളതാണ് ഈ അധ്യാപിക എന്നുള്ള നിലയിൽ ഇവരൊക്കെ ആവശ്യപ്പെടുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളും ഈ ആശങ്കകൾ കൂടെ പരിഹാരം കണ്ടിട്ട് തന്നെ ആകണം പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരേണ്ടതെന്നുള്ളത് തന്നെയാണ് നമ്മുടെയും ആവശ്യം. തിരുവനന്തപുരത്ത് നിന്ന് അനീഷ് കൃഷ്ണനും അനൂപിനുമൊപ്പം Marley Varghese Paul, Focus News TV.